നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ മധ്യനിര താരം ഡാനി സെബയോസിനെ സ്വന്തമാക്കാനായി ഒളിമ്പിക് മാഴ്സെ ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നല്ലോ. താരത്തിനും ഒളിമ്പിക് മാഴ്സയിലേക്ക് മൂവ് ചെയ്യണം എന്നാണ് താല്പര്യം. കാരണം റയലിൽ നിന്നാൽ അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലേക്ക് തനിക്ക് സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ല. കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കണമെങ്കിൽ മറ്റൊരു ക്ലബിലേക്ക് ചേക്കേറണം എന്നുള്ള ധാരണയിലാണ് താരം ഇങ്ങനെ ഒരു മൂവിനായിട്ട് പുഷ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. ഇതാ ഫബ്രിസിയോ റൊമാനോയും മാറ്റിയോ മൊറാറ്റോയും ഒക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഫബ്രിസിയോ റൊമാനോ എക്സ്ക്ലൂസീവായിട്ട് വരുന്ന ഒളിമ്പിക് മാഴ്സെ ഇപ്പോൾ ബെൻഫിക്കയെ അപ്രോച്ച് ചെയ്തിരിക്കുകയാണ്, ഫ്ലോറന്റിനോ ലൂയിസിനെ ലോണിൽ കിട്ടുമോ എന്നറിയാൻ വേണ്ടി. Loan deal with buying option വെച്ചുകൊണ്ടാണ് അവരിവിടെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാരണം Real Madrid ഉമായിട്ട് ഡാനി സെബയോസിൻ്റെ കാര്യത്തിൽ ഒരു എഗ്രിമെൻറ്റിലേക്ക് അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. 15 മില്യൺ യൂറോയാണ് Real Madrid ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് വളരെ ഉയർന്ന തുകയാണ് എന്നാണ് ഒളിമ്പിക് മാഴ്സെ ഇപ്പോൾ കണക്കാക്കുന്നത്. അത്രക്കൊന്നും പൈസ കൊടുക്കാനില്ല ഡാനി Ceballos എന്നാണ് അവരുടെ ഒരു നിഗമനം എന്ന് ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് മാറ്റിയോ മൊറാറ്റോ ഈ കാര്യം കൂടുതൽ വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഗ്യാപ്പ് ഉണ്ട്. There is a gap in the valuation of Dani Ceballos between Real Madrid and Olympique Marseille. എഗ്രിമെന്റിലേക്ക് എത്തിയിട്ടില്ല. നെഗോസിയേഷൻ എന്ന് പറയുമ്പോൾ 15 മില്യൺ ആണ് Real Madrid ഇൻ്റെ ആസ്കിംഗ് എമൗണ്ട്. അത് ടു ഹൈ ആയിട്ടാണ് ഇപ്പോൾ ഒളിമ്പിക് മാഴ്സെ മനസ്സിലാക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. സെബയോസിനെ വിട്ട് മറ്റൊരു താരത്തിലേക്ക് പോലും മൂവ് ചെയ്യാൻ ഒളിമ്പിക് മാഴ്സെ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് ഫബ്രീസിയോയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. നമുക്കറിയാം, ഇപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം Ceballos പോവുകയാണെങ്കിൽ മറ്റൊരു മിഡ്ഫീൽഡർ എത്തിച്ചേ പറ്റൂ. നോക്കുക, Bellingham, Tchouameni, Valverde, Camavinga, Arda Guler, ഈ 5 മിഡ്ഫീൽഡർമാരെ Ceballos പോയാൽ പിന്നെ റയലിൽ ബാക്കി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റൊരു മിഡ്ഫീൽഡറെ അദ്ദേഹം പോവുകയാണെങ്കിൽ സൈൻ ചെയ്യണമെന്ന് Xabi Alonso ആവശ്യപ്പെട്ടതായിട്ട് ഡിയാരിയോ ASന്റെ റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നു. എന്തായാലും സെബയോസിന്റെ കാര്യത്തിൽ ഒരു ട്വിസ്റ്റിനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.